ി വാങ്ങിച്ച പിണറായിയോട് പറ പിണറായിയോട് പറഞ്ഞു പിണറായിയോട് പറ ഈ മ്യൂസിന്ന് പിടിച്ചോണ്ട് പോയത് എന്റെ നന്നായി എന്റെ നന്നായി പിടിച്ചോണ്ട് പോയത് എനിക്കുണ്ട് അതിന് പരാതി കൊടുത്തു ആരായിട്ട് എടുത്തു ആരായിട്ട് എടുത്തു എന്തെങ്കിലും കൊടുത്തിട്ടുണ്ട് പരസ്യമായി പൊതുസ്ഥലത്ത് മദ്യപിച്ചത് ചോദ്യം ചെയ്ത എക്സൈസ് ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചതായി പരാതി പത്തനംതിട്ട ചിറ്റാർ എക്സൈസ് റേഞ്ചിലെ ഉദ്യോഗസ്ഥരാണ് പരാതി നൽകിയത് മദ്യപിക്കുന്നത് ചോദ്യം ചെയ്ത ഉദ്യോഗസ്ഥരുമായി മദ്യപിക്കുന്നത് ചോദ്യം ചെയ്ത ഉദ്യോഗസ്ഥരുമായി യുവാക്കൾ വാക്കേറ്റ് തിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട് എനിക്കറിയാം വാടി പൊമ്പളർ പോകുമ്പോ പൊമ്പളുടെ കമന്റ് ഏത് ഇവിടെ ഒരു വെമ്പാരോട് പറഞ്ഞു ആമയത്തോട്ടേക്കല്ലേ ഞാൻ ആരെയായിരുന്നുണ്ടോ എവിടെ കൊണ്ടുവരാം എവിടെ കൊണ്ടുപോകാം എവിടെ കൊണ്ടുവരാം കൊണ്ടുവരണ്ടോ എന്തില്ലെന്നാ പറഞ്ഞോ കൊണ്ടുപോ കൊണ്ടാ മ്മ്